തടാകം എന്നാൽ കരയാൽ ചുറ്റപ്പെട്ട ഒരു വലിയ ജലാശയമാണ്. ജലവൈദ്യുത പദ്ധതികൾക്കും കൃഷിക്കും വിനോദസഞ്ചാരത്തിനും ഇത് ഉപയോഗിക്കുന്നു. തടാകങ്ങളെക്കുറിച്ചുള്ള പഠനം ലിംനോളജി എന്നറിയപ്പെടുന്നു.
Hey all, August twenty-seven, World Lake Day. Let's see some P S C questions about lake. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ? ഉത്തരം ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ? ഉത്തരം കൊല്ലം. ഏത് ആകൃതിയിലാണ് ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം എഫ് ആകൃതി. കേരളത്തിലെ വലുതും നീളമുള്ളതുമായ കായൽ ഏത്? ഉത്തരം വേമ്പനാട്ടു കായൽ. ഏത് ആകൃതിയിലാണ് അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പനയോല ആകൃതിയിൽ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം? ഉത്തരം വെള്ളയാണി തടാകം. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകത്തിൻ്റെ പേര്? ഉത്തരം സുപ്പീരിയർ തടാകം. സുപ്പീരിയർ തടാകം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം വടക്കേ അമേരിക്കയിൽ. മിഷിഗൺ തടാകം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം അമേരിക്ക. ലോകത്ത് ശുദ്ധജല തടാകങ്ങൾ എത്ര തരം? അവ ഏതൊക്കെ? ഉത്തരം അഞ്ച്. Superior, Michigan, Erie, Huron, Ontario. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ഉത്തരം കൊല്ലേരു, ആന്ധ്രാപ്രദേശ്. കേരളത്തിലെ ചെറിയ തടാകം? ഉത്തരം പൂക്കോട്, വയനാട്. പൂക്കോട് തടാകത്തിൻ്റെ ആകൃതി? ഉത്തരം ഇന്ത്യയുടെ ആകൃതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം? ഉത്തരം ചിൽക്ക തടാകം, ഒഡീഷ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കരബന്ധിത തടാകം? ഉത്തരം സാമ്പാർ തടാകം, രാജസ്ഥാൻ. വേമ്പനാട്ടുകായൽ ഏതെല്ലാം ജില്ലകളിൽ കൂടി ഒഴുകുന്നു? ഉത്തരം ആലപ്പുഴ, കോട്ടയം, എറണാകുളം. തടാകങ്ങളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ലിംനോളജി. തടാകങ്ങൾ കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തെല്ലാം? ഉത്തരം ജലവൈദ്യുത പദ്ധതികൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ജലസേചന പദ്ധതികളും കാർഷിക ആവശ്യങ്ങളും. ഐക്യരാഷ്ട്ര സംഘടന ലോക തടാക ദിനമായി ആചരിക്കാൻ തുടങ്ങിയ വർഷം? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ഉത്തരം ശാസ്താംകോട്ട കായൽ.